ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2023-ൽ പുറത്തിറങ്ങിയ Miss Shetty Mr Polyshetty എന്ന തെലുങ്ക് മൂവിയുടെ വോയിസ് ഓവറാണ്. ലണ്ടനിൽ മാസ്റ്റർ ഷെഫായി ജോലി ചെയ്യുന്ന സിംഗിൾ മദറായ അമ്മയ്ക്കൊപ്പം താമസിക്കുന്ന 30 വയസ്സുള്ള അവിവാഹിതയായ പെൺകുട്ടിയാണ് കഥയിലെ നായിക അൻവിത. ടെർമിനൽ ക്യാൻസർ ബാധിച്ചതിനാൽ അവളുടെ അമ്മയ്ക്ക് ജീവിക്കാൻ വളരെ കുറച്ച് സമയമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ മകളെ വിവാഹം കഴിക്കാൻ അവർ പ്രേരിപ്പിക്കുന്നു. വളരെ ഉറച്ച നിലപാടുള്ള അൻവിത മാതാപിതാക്കളുടെ പരാജയപ്പെട്ട ദാമ്പത്യം കാരണം വിവാഹത്തിലും പ്രണയത്തിലും വിശ്വസിക്കുന്നില്ല. അതിനാൽ ജീവിതകാലം മുഴുവൻ അവിവാഹിതയായി ജീവിക്കാൻ തീരുമാനിക്കുന്നു. തൻ്റെ അമ്മയുടെ മരണശേഷം അവൾക്ക് അനുഭവപ്പെടുന്ന ഒറ്റപ്പെടലിനെ മറികടക്കാൻ വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുഞ്ഞു വേണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. അതിനായി അൻവിത നടത്തുന്ന ശ്രമങ്ങളാണ് കഥയുടെ പ്രമേയം. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ലണ്ടനിലെ ഒരു ഫേമസ് ഹോട്ടലിലെ ഫേമസ് ആയ ഒരു ഷെഫിനെയാണ്. ഇതാണ് നമ്മുടെ കഥയിലെ നായിക അൻവിത. വളരെ പാഷനേറ്റും ഡെഡിക്കേഷനുമുള്ള വ്യക്തിയായിരുന്നു അൻവിത. അതുകൊണ്ട് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് അവൾ ഓരോ ഡിഷും ഉണ്ടാക്കിയിരുന്നത്. അവളുടെ ഹോട്ടലിലെ മാനേജർ DK വന്നിട്ട് പറയുന്നു, നിന്നെ കാണാൻ പുറത്തൊരാൾ വന്നിട്ടുണ്ട്, സമയമില്ല, ബിസിയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നെങ്കിലും DK അതിനെ അനുവദിക്കുന്നില്ല. പുറത്തേക്ക് ചെന്ന് അവൾ കാണുന്നത് അമ്മ പറഞ്ഞയച്ച അവളെ പെണ്ണു കാണാൻ വന്ന പയ്യനെയാണ്. സോറി, തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവൾ നൈസായിട്ട് ഒഴിഞ്ഞു മാറുന്നു. തിരികെ വീട്ടിൽ വന്ന അൻവിതയോട് അമ്മ അന്നത്തെ റെസ്റ്റോറൻറ്റ് വിശേഷങ്ങൾ തിരക്കുന്നു. അതിന് മറുപടിയായി തനിക്ക് കല്യാണം വേണ്ട എന്ന് എത്ര തവണ പറഞ്ഞതാണ്, പിന്നെയും എന്തിനാണ് ചെക്കന്മാരെ ഇങ്ങനെ പറഞ്ഞയക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. എന്നാൽ അവർ പറയുന്നുണ്ട്, നിനക്ക് ലൈഫിലൊരു കൂട്ട് വേണം, അതുകൊണ്ട് നീ കല്യാണം കഴിച്ചേ മതിയാകൂ എന്ന്. അതിന് മറുപടിയായി അമ്മയും അച്ഛനും പ്രണയിച്ച് കല്യാണം കഴിച്ചവരല്ലേ, അമ്മ ഇപ്പോൾ തനിച്ചല്ലേ, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പൊന്നും അധികനാൾ സന്തോഷമായി പോകില്ല, അതുകൊണ്ട് എൻ്റെ സന്തോഷങ്ങളെ ഇല്ലാതാക്കാൻ ഞാൻ വിവാഹം കഴിക്കില്ല എന്നവൾ ഉറപ്പിച്ചു പറയുന്നു. അപ്പോഴാണ് അവളുടെ അമ്മ അവളെ ഓർമ്മപ്പെടുത്തുന്നത്, ഒരു വർഷമാണ് എനിക്ക് ആയുസ് പറഞ്ഞിരിക്കുന്നത്, ഇനി കുറച്ച് മാസങ്ങൾ കൂടെ ബാക്കിയുള്ളൂ, അതിനു മുമ്പ് നീ ഒന്ന് കല്യാണം കഴിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ പോലും അവളെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിക്കാൻ അവളുടെ അമ്മ തയ്യാറായിരുന്നില്ല. അവളുടെ ഇഷ്ടത്തിന് തന്നെ അവളെ വിടുന്നു. മരിക്കുന്നതിന് മുമ്പ് അവർക്കൊരാഗ്രഹമുണ്ടെന്നും അത് ഇന്ത്യയിലേക്ക് പോകണമെന്നുമാണ് എന്നും അമ്മ അവളോട് പറയുന്നു. അമ്മയുടെ ആഗ്രഹസാഫല്യത്തിനായി അവർ ഇന്ത്യയിലേക്ക് പോകുന്നു. അവിടെ അൻവിതയ്ക്കൊരു ചങ്ക് ഫ്രണ്ടുണ്ട്, പേര് കാവ്യ. അവിടെ താമസമൊക്കെ സെറ്റാക്കിയ ശേഷം അവരുടെ കമ്പനിയുടെ ഇന്ത്യൻ ബ്രാഞ്ചിലേക്ക് അവൾ ജോയിൻ ചെയ്യുന്നു. അവിടെ തന്നെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് വീണ്ടും തുടരുന്നു. അമ്മയെ സന്തോഷിപ്പിക്കാനായി അവൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കെ അവളുടെ അമ്മയ്ക്ക് അസുഖം കൂടി ഹോസ്പിറ്റലിലായി. അവസാന സമയങ്ങളിൽ അവർ അൻവിതയോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു. ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോയെങ്കിലും ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, എനിക്ക് നീയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആഗ്രഹിച്ചത് നിനക്കും ഒരു കൂട്ട് വേണമെന്നും. ആത്മാർത്ഥതയുള്ള ആരെയെങ്കിലും ജീവിതത്തിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ വിട്ടുകളയരുതെന്നും വിവാഹം കഴിക്കണമെന്നും അവളോട് പറയുന്നു. അതിനുശേഷം പതിയെ കണ്ണുകളടച്ച് അവളുടെ അമ്മ മരണത്തിന് കീഴടങ്ങുന്നു.
ചടങ്ങുകൾക്ക് ശേഷം അവൾ DKയെ വിളിച്ച് പറയുന്നു, ഇനി ഞാൻ ഉടനെയൊന്നും ലണ്ടനിലേക്ക് വരുന്നില്ല, കുറച്ചു നാൾ കൂടി എനിക്ക് ഇന്ത്യയിൽ നിൽക്കണം. അമ്മ മരിച്ചതിന് ശേഷമുള്ള ഒറ്റപ്പെടൽ അവളെ വളരെയധികം വിഷമിപ്പിച്ചു. പതിയെ പതിയെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. ഈ ഒറ്റപ്പെടലിനെ മറികടക്കാൻ അവൾക്കൊരു കൂട്ട് വേണമെന്ന് അവൾക്ക് തന്നെ തോന്നി. ഒരു ദിവസം അവൾ തൻ്റെ കുട്ടിക്കാലത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന പെട്ടിയെടുത്ത് നോക്കുന്നു. അതിൽ അവളുടെ കുഞ്ഞുടുപ്പും അമ്മയുമൊത്തുള്ള ഫോട്ടോയുമൊക്കെ കണ്ടപ്പോൾ അവൾക്കൊരു ഐഡിയ തോന്നി. ജീവിതത്തിലൊരു കൂട്ട് കിട്ടാൻ വേണ്ടി വിവാഹം കഴിക്കണമെന്നില്ലല്ലോ. തൻ്റെ അമ്മയ്ക്ക് താനായിരുന്നു കൂട്ട്, അതുപോലെ തനിക്കും കൂട്ടിന് ഒരു കുഞ്ഞു മതിയെന്ന് അവൾ ചിന്തിക്കുന്നു. അങ്ങനെ അവൾ തൻ്റെ ഫ്രണ്ട് കാവ്യയോട് ഈ കാര്യം തുറന്നു പറയുന്നു. അപ്പോൾ കാവ്യ വിചാരിച്ചു അവളൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു എന്ന്. എന്നാൽ അൻവിത വ്യക്തമായി പറയുന്നുണ്ട് തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന്. പക്ഷേ ഒരു കുഞ്ഞു വേണം താനും, അതിനുള്ള മാർഗമാണ് താൻ നോക്കുന്നതെന്ന്. അതിനായി IUI എന്നൊരു പ്രൊസീജിയറുണ്ട്. അത് ലീഗലും ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇൻ്റർനെറ്റ് വഴി അവൾ മനസ്സിലാക്കിയിരുന്നു. ഒരു ഡോണറിനെ മാത്രം കിട്ടിയാൽ മതി. ഡോണറിനെ തപ്പി നമ്മൾ നടക്കുകയും വേണ്ട. ഹോസ്പിറ്റലിൽ തന്നെ ഡോണറായി ഒരുപാട് പേര് വരുന്നുണ്ട്. അതിൽ നിന്നും ആരുടെയെങ്കിലും സെമൻ എടുത്താൽ മാത്രം മതി. അങ്ങനെ അവൾ കാവ്യയെ കൂട്ടി ഹോസ്പിറ്റലിലെത്തി. എല്ലാ കാര്യങ്ങളും ഡോക്ടറിനോട് സംസാരിക്കുന്നു. ഡോക്ടർ ആ പ്രൊസീജിയറൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഫിക്സ് ചെയ്ത ശേഷം തിരിച്ചു പോകുന്ന വഴിയാണ് അവിടെ വരുന്ന ഡോണേഴ്സിനെയൊക്കെ അവൾ ശ്രദ്ധിക്കുന്നത്. അത് കണ്ടിട്ട് കാവ്യ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ളവരാണ് ഡൊണേറ്റ് ചെയ്തതെങ്കിൽ അതേ സ്വഭാവം കുഞ്ഞിന് വരാൻ സാധ്യതയുണ്ടെന്ന്. ഇത് കേട്ട അൻവിത തിരികെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറയുന്നു, തൻ്റെ ഡോണർ ആരാണെന്ന് തനിക്ക് അറിയണമെന്നും. അങ്ങനെ ഡോണറുടെ പേര് പറയുന്നത് ഇല്ലീഗലാണെന്നും അത് തനിക്ക് പറയാൻ കഴിയില്ലെന്നും ഡോക്ടർ പറയുന്നു. അപ്പോൾ അൻവിത ചോദിക്കുന്നു, ഞാൻ തന്നെ ഒരു ഡോണറെ കൊണ്ടുവന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന്. അതിന് ഡോക്ടർ ഓക്കെ പറയുന്നു. അങ്ങനെ അൻവിത തൻ്റെ കുഞ്ഞിനെ അച്ഛനാകാൻ യോഗ്യതയുള്ള ഒരു ഡോണറിനെ തപ്പിയിറങ്ങുകയാണ്. അതിനായി അവൾ ഡേറ്റിംഗ് ആപ്പുകളിൽ നിന്നും മറ്റുള്ള സൈറ്റുകളിൽ നിന്നും ഒരുപാട് പേരുടെ ലിസ്റ്റ് എടുക്കുന്നു. അവരുടെ എല്ലാ ഫോട്ടോസും കളക്ട് ചെയ്ത് സകല ഡീറ്റെയിൽസും കണ്ടുപിടിച്ച് അവരെയെല്ലാം പോയി കാണുന്നു. എന്നാൽ അവരെ ആരെയും അൻവിതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവൾ കുറേ ശ്രമിച്ചിട്ടും അവളുടെ മനസ്സിനിണങ്ങിയ ആരെയും തന്നെ അവൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം അൻവിതയും കാവ്യയും കൂടി ഒരു ഹോട്ടലിലെത്തുന്നു. അവിടെ സ്റ്റാൻഡപ്പ് കോമഡി നടത്തുന്ന സിദ്ധു എന്ന പയ്യനെ കാണുന്നു. ഇതാണ് നമ്മുടെ നായകൻ. സിദ്ധുവിൻ്റെ ആറ്റിറ്റ്യൂഡും സംസാരവുമൊക്കെ അൻവിതയ്ക്ക് നല്ല ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇവനെ ഡോണറായി സ്വീകരിക്കാമെന്ന് അവൾ മനസ്സിൽ വിചാരിക്കുന്നു. അവനോട് സംസാരിക്കാനായി അൻവിത സിദ്ധുവിൻ്റെ അടുത്ത് പറയുന്നു, നിന്റെ സ്റ്റാൻഡപ്പ് കോമഡി നന്നായിരുന്നു, ഞാൻ നന്നായി ആസ്വദിച്ചു എന്നൊക്കെ. ഞാനൊരു ഷെഫാണ്, എൻ്റെ ഹോട്ടലിലും ഇതുപോലെയൊരു പ്രോഗ്രാം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ ഒന്ന് ഹോട്ടലിലേക്ക് വരണമെന്ന് പറഞ്ഞ് അവളുടെ കാർഡ് സിദ്ധുവിന് കൊടുക്കുന്നു. സിദ്ധു മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അതൊന്നും അൻവിതയ്ക്ക് വലിയ പ്രോബ്ലമായി തോന്നിയില്ല.
അവൻ്റെ ക്യാരക്ടറാണ് അവളെ ആകർഷിച്ചത്. ഈ കാണുന്നത് സിദ്ധുവിൻ്റെ വീടാണ്. സിദ്ധു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നതൊന്നും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അവൻ ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണെന്നാണ് അവരുടെ ധാരണ. താൻ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നത് വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുന്നെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. ഓഫീസിലെത്തി ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അൻവിത തന്നെ പ്രോഗ്രാമിന് വിളിച്ചിട്ടുള്ള കാര്യം സിദ്ധു ഓർത്തത്. അവൻ പെട്ടെന്ന് തന്നെ അവളെ കാണാൻ ഹോട്ടലിലേക്ക് പോകുന്നു. അവനെ ഇന്റർവ്യൂ ചെയ്യുന്നതിനിടയിൽ അവൾ കുറേ കാര്യങ്ങൾ അവനിൽ നിന്നറിയാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാത്തിനും കോമഡിയായിട്ടാണ് അവൻ റിപ്ലൈ നടത്തുന്നത്. എന്നാൽ അൻവിത ഒരിക്കലും അവനോട് പറഞ്ഞില്ല താനൊരു ഡോണറിനെയാണ് അന്വേഷിക്കുന്നതെന്ന്. കുറച്ചുകൂടി അവനെ അടുത്തറിയണമെന്നും അവൻ്റെ ഫുൾ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കണമെന്നും അവൾ തീരുമാനിച്ചു. തൻ്റെ ഡോണറിന് വേണ്ട ഗുണങ്ങളെല്ലാം തന്നെ അവൾ ഒരു ചാർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറെക്കുറെ എല്ലാം തന്നെ സിദ്ധുവുമായി മാച്ചാകുന്നുമുണ്ടായിരുന്നു. സിദ്ധുവിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ കാവ്യയും അൻവിതയും കൂടി അവൻ്റെ ഓഫീസിന് മുന്നിലുള്ള ഷോപ്പിൽ വരുന്നു. ആ ഷോപ്പുകാരൻ വിചാരിക്കുന്നത് സിദ്ധുവിന് കല്യാണം ആലോചിക്കാൻ വന്നതുകൊണ്ടാണ് അവനെ പറ്റി അന്വേഷിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അവനെ പറ്റി നല്ല അഭിപ്രായം മാത്രമാണ് അയാൾ പറയുന്നത്. അവൻ്റെ ഓഫീസിൽ പോയി അന്വേഷിക്കുമ്പോഴും അവനെപ്പറ്റി നല്ല കാര്യങ്ങൾ മാത്രമാണ് എല്ലാവരും പറയുന്നത്. അവിടുന്ന് തിരിച്ചിറങ്ങുമ്പോൾ അവൻ നേരെ ചെന്നപ്പെടുന്നത് സിദ്ധുവിൻ്റെ മുൻപിലാണ്. എന്തിനാണ് എന്നെപ്പറ്റി അന്വേഷിച്ച് ഓഫീസിലൊക്കെ വന്നതെന്ന് ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നു, അത് ഞങ്ങളുടെ ഹോട്ടലിൻ്റെ പോളിസിയാണ്. അവിടെ പ്രോഗ്രാമിന് വരുന്നവരായാലും വർക്ക് ചെയ്യാൻ വരുന്നവരായാലും അവരെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ അന്വേഷിക്കാറുണ്ട്. ആ പറഞ്ഞത് സിദ്ധു വിശ്വസിക്കുകയും ചെയ്യുന്നു. അതേ ദിവസം മറ്റൊരു ഹോട്ടലിൽ സിദ്ധു ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കാണാൻ അൻവിത എത്തുകയും ചെയ്തു. ഷോ കഴിഞ്ഞതിന് ശേഷം അൻവിത സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, സ്റ്റാൻഡപ്പ് കോമഡി കൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ അവൻ മറുപടിയായി പറയുന്നു, ഇവിടെ വരുന്ന ഓരോ വ്യക്തിക്കും മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകും. സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്ന സമയത്ത് അവരെല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കും. അങ്ങനെ അവരെ ചിരിപ്പിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമായാണ് ഞാൻ കാണുന്നത്. ഇതെല്ലാം കേട്ട അൻവിതയ്ക്ക് അവനോടുള്ള ഇഷ്ടം കൂടി വന്നു. അതുകൊണ്ട് തന്നെ ഇവൻ തന്നെയാണ് പെർഫെക്റ്റ് ഡോണർ എന്ന് അൻവിതയ്ക്ക് തോന്നി. തിരികെ വീട്ടിലെത്തിയ അൻവിത കാവ്യയോട് പറയുന്നുണ്ട്, സിദ്ധു തന്നെയാണ് തൻ്റെ പെർഫെക്റ്റ് ഡോണർ എന്ന്, എല്ലാ കാര്യങ്ങളും മാച്ച് ആകുന്നുണ്ടെന്ന്. സിദ്ധു അന്ന് രാത്രി തൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവുകയും അവനോട് അൻവിതയുടെ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യുന്നു. തനിക്ക് അവളോടൊരല്പം ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുന്നുവെന്നും അവൻ പറയുന്നുണ്ട്. പാവം സിദ്ധു ആകട്ടെ അൻവിത തന്നോടിങ്ങനെ പെരുമാറുന്നതിൻ്റെ കാര്യം മനസ്സിലാക്കാതെ അവളെ പ്രണയിക്കാൻ തുടങ്ങിയിരുന്നു. ഈ സമയത്ത് കാവ്യ അൻവിതയോട് പറയുന്നുണ്ട്, അവൻ്റെ ക്യാരക്ടർ വൈസ് എല്ലാം ഓക്കെയാണ്, ഇനി ഹെൽത്ത് വൈസ് എല്ലാം ഓക്കെയാണോ എന്ന് നോക്കണ്ടേ. അതിനായി അൻവിത പെട്ടെന്നൊരു ഐഡിയയും പറയുന്നു. അവൾ ഉടനെ സിദ്ധുവിനെ വിളിച്ച് പറയുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ റിലേറ്റീവിന് ഒരു എമർജൻസി സർജറി ഉണ്ട്, അതിനായി O- negative blood ആവശ്യമുണ്ടെന്ന്. ഇത് കേട്ട പാടെ സിദ്ധു അവിടെ നിന്നും ബ്ലഡ് കൊടുക്കാനായി അൻവിതയ്ക്കൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഡോക്ടറോട് അൻവിത കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അറിയാതെയാണ് അവർ ബ്ലഡ് ടെസ്റ്റ് നടത്താൻ തീരുമാനിക്കുന്നത്. തിരിച്ചു പോകാൻ നേരം അൻവിത സിദ്ധുവിനോട് പറയുന്നുണ്ട്, ഇന്ന് ഫുഡ് കഴിച്ച് നന്നായി റെസ്റ്റ് ചെയ്യണമെന്ന്. അവൾ തന്നെ ഇത്രയേറെ കെയർ ചെയ്യുന്നതോർത്ത് അവൻ വീണ്ടും അൻവിതയോടുള്ള ഇഷ്ടം കൂടി വന്നു.
അവൾക്ക് തിരിച്ചും തന്നോട് പ്രണയമാണെന്ന് സിദ്ധു തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അവൾക്ക് തന്നേക്കാൾ പ്രായം കൂടുതലുണ്ടെന്നും അവനറിയാമായിരുന്നു. എന്നാൽ വീട്ടിലെത്തിയ സിദ്ധുവിനെ അവൻ്റെ അമ്മ കുറേ പെൺകുട്ടികളുടെ ഫോട്ടോസ് കാണിക്കുന്നു. എന്നിട്ട് ഇതിൽ ആരെയെങ്കിലും സെലക്ട് ചെയ്യണം നിനക്ക് വേണ്ടി എന്ന് പറയുന്നു. അപകടം മണത്ത സിദ്ധു എങ്ങനെയെങ്കിലും അൻവിതയുടെ കാര്യം നൈസായി അവതരിപ്പിക്കാം എന്ന് ചിന്തിച്ചു. അതിനുവേണ്ടി സിദ്ധു അമ്മയോട് പറഞ്ഞു തുടങ്ങി. അമ്മേ, അമ്മയ്ക്ക് സച്ചിൻ ടെണ്ടുൽക്കറെയും അഞ്ജലി ടെണ്ടുൽക്കറെയും അറിയാമോ? നിക് ജോനാസിനെയും പ്രിയങ്ക ചോപ്രയും അറിയാമോ? അതുപോലെ തന്നെ ഐശ്വര്യ റായിയെയും അഭിഷേക് ബച്ചനെയും അറിയാമോ? ഇവരെല്ലാം തന്നെ ലൈഫിൽ സക്സസ് ആയവരാണ്. അവരുടെ സക്സസിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. അവരെല്ലാം തന്നെ അവരെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. തനിക്കും അതുപോലെ തന്നെ മതി എന്നാണ് ആഗ്രഹം പറയുന്നത്. ഇത് പറഞ്ഞ് അവൻ അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടാവുന്നു. ഇതൊക്കെ കേട്ട് അവൻ്റെ അമ്മ ആകെ കൺഫ്യൂഷനായി. ഇവൻ്റെ പ്രായത്തിലുള്ള പെണ്ണുങ്ങൾ തന്നെ കല്യാണം കഴിച്ചു പോയി, ഇനി ഇവനേക്കാൾ പ്രായമുള്ള പെണ്ണിനെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് ആലോചിച്ചിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ കഥാനായിക നായകനെ കാണാനായി അവൻ്റെ വീട്ടിലെത്തുന്നു. അവളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അവൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കൂടി അവൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായി അവൾ അവൻ്റെ അമ്മയോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എങ്ങനെയാണ് മരിച്ചത്, അവർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നോ എന്നൊക്കെ നോർമലായി ചോദിക്കും. അവൻ്റെ അമ്മ ഫാമിലി ആൽബമൊക്കെ എടുത്ത് കാണിക്കുന്നതിലൂടെ അവൻ്റെ കുടുംബത്തിലെ ഓരോരുത്തരെയും കുറിച്ച് അവൾ നന്നായി മനസ്സിലാക്കി. അപ്പോഴേക്കും സിദ്ധു എഴുന്നേറ്റ് വന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, പെട്ടെന്നെന്താ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ അവൾ പറയുന്നു, നീയല്ലേ എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത് അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോഴേക്കും സിദ്ധുവിൻ്റെ അച്ഛനും അവിടേക്ക് എത്തി അൻവിതയെ പരിചയപ്പെടുന്നു. സിദ്ധുവിനെ എങ്ങനെയാണ് പരിചയമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നു, ഞങ്ങളുടെ ഹോട്ടലിൽ സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ സിദ്ധു ഇടയ്ക്ക് കയറി സംസാരിക്കുന്നു. ഞാൻ മറ്റൊരാവശ്യത്തിന് അവരുടെ ഹോട്ടലിലേക്ക് പോയതാണ്, അങ്ങനെയുള്ള പരിചയമാണെന്ന്. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായിരുന്നു അവൻ തലേന്ന് രാത്രി പറഞ്ഞ പെൺകുട്ടി ഇവൾ തന്നെ ആയിരിക്കാമെന്ന്. പെട്ടെന്ന് തന്നെ സിദ്ധു അൻവിതയെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അൻവിതയ്ക്ക് മനസ്സിലായി അവൻ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്ന കാര്യമൊന്നും വീട്ടിൽ അറിയില്ല എന്ന്. പിന്നെ അവനോട് അങ്ങനെ സംസാരിച്ച് നടക്കുന്നതിനിടയിൽ അവൾ പറയുന്നുണ്ട്, ഈ ഡ്രിങ്കിങ് ഹാബിറ്റൊന്നും അത്ര നല്ലതല്ല കേട്ടോ, ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ അവൾ എന്നെ ഇത്രയ്ക്ക് കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്ത് അവൻ ഡ്രിങ്കിങ് ഹാബിറ്റ് തന്നെ വേണ്ടെന്ന് വയ്ക്കുന്നു. അതിനിടയിൽ അവൾ പറയുന്നുണ്ട്, ഹോട്ടലിൽ നടക്കുന്ന ഷോയ്ക്ക് ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന്, അതിന് വരണമെന്ന്. അങ്ങനെ അവർ ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇതെല്ലാം കാണുമ്പോൾ സിദ്ധു ഉറപ്പിക്കുന്നു അൻവിതയ്ക്ക് തന്നോട് പ്രണയമാണെന്ന്. അങ്ങനെ അൻവിതയുടെ ഹോട്ടലിൽ വെച്ചുള്ള സിദ്ധുവിൻ്റെ ഷോയ്ക്ക് ശേഷം അവരുടെ സംസാരത്തിനിടയിൽ അൻവിത പറയുന്നുണ്ട്, നീ ഫുൾ ടൈം സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാത്തതെന്താ? നിനക്കതിൽ നല്ല ഫ്യൂച്ചറുണ്ട്. മാത്രമല്ല ഈ ജോലിയൊക്കെ വിട്ട് നീ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ നീ നല്ലൊരു പൊസിഷനിലെത്തുമെന്ന്. അത് കേട്ടപ്പോൾ ആ കാര്യം സത്യമാണെന്ന് സിദ്ധുവിനും തോന്നി. പിറ്റേന്ന് തന്നെ അവൻ പോയി ജോലി രാജിവെക്കുകയും ചെയ്തു. എന്നിട്ട് അവൻ അവൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, അവൻ അൻവിതയെ പ്രൊപ്പോസ് ചെയ്യാൻ പോവുകയാണെന്ന്, അതിനുവേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യണമെന്നും. അങ്ങനെ അൻവിതയും സിദ്ധുവും ഒരു മാളിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അവിടെ വെച്ച് അൻവിത സിദ്ധുവിനോട് എല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ തൻ്റെ ഫ്രണ്ട്സിൻ്റെ സഹായത്തോടെ ഒരു ഫ്ലാഷ് മൂവ് ഒക്കെ നടത്തി സിദ്ധു അൻവിതയെ പ്രപ്പോസ് ചെയ്യുന്നു.
പക്ഷേ ആ സീൻ കുളമാകാതിരിക്കാനായി അൻവിത സിദ്ധുവിനെ കെട്ടിപ്പിടിച്ചു അവന്റെ ശ്രദ്ധയിൽ സത്യം തുറന്നു പറയുന്നു. കണ്ടു നിന്നവരെല്ലാം വിചാരിച്ചത് അൻവിത അവനെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുകയാണെന്നാണ്. കഥയുടെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ മുഴുവനായി കണ്ടവർ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ. Thank you.